കൂട്ടുകാരെ, mahalakshmiയിൽ കരുണ എല്ലാം അറിഞ്ഞ് ഞെട്ടി തകർന്നു നിൽക്കുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ കരുണ ഭയങ്കര ഹാപ്പിയിൽ ഇരിക്കുമായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഉണ്ണി വന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ സംഭവങ്ങളെല്ലാം മാറി മാറി മറിഞ്ഞിരിക്കുന്നു, നമ്മുടെ അനന്തുവാണ് ഇപ്പോൾ ആ ഓഫീസ് കൈകാര്യം ചെയ്യുന്നത്, എനിക്കൊന്നും ഒരു സ്ഥാനവും ഇല്ലാതായി എന്നൊക്കെ പറയുവാണ്. അപ്പൊ കരുണ ഇത് കേട്ടപാടെ ഭയങ്കര ദേഷ്യത്തിലൊക്കെ നിൽക്കുവാട്ടോ. പിന്നീട് നമ്മുടെ mahalakshmi ഇപ്പോഴും ഒളിച്ചു നിൽക്കുവാണേ. അപ്പൊ നമ്മുടെ അമ്മ നൈസായിട്ട് ഒളിപ്പിച്ച് ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളിപ്പോ തൽക്കാലം ഇവിടെ ഇരിക്കുക, അവര് പോകുമ്പോൾ ഞാൻ മോളെ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmiയെ മുറിയിൽ തന്നെ ഇരുത്തിയിരിക്കുവാണേ. അപ്പുറത്ത് നമ്മുടെ പ്രതാപൻ നമ്മുടെ തോമസ് വൈദ്യരുടെ ചികിത്സയിലാണല്ലോ. അപ്പൊ നമ്മുടെ തോമസ് വൈദ്യരടക്ക് mahalakshmiയുടെ രണ്ടാനച്ഛനാണെന്ന് അറിഞ്ഞിട്ട് നല്ല രീതിയിൽ ഡോസൊക്കെ കൊടുക്കുന്നുണ്ടേ. പറയുന്നുണ്ട്, ആ നിങ്ങൾ മനഃപൂർവ്വം ഏതെങ്കിലും പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, അതൊരു പാവം പെൺകുട്ടിയാണെങ്കിൽ ആ പെണ്ണ് മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആത്മാവ് ഉറപ്പായിട്ട് നമ്മളെ വേട്ടയാടും, അതിനൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ നമ്മുടെ വൈദ്യര് ഇങ്ങനെ നമ്മുടെ പ്രതാപനോട് പറയുന്നുണ്ട്. അപ്പൊ ഇവരാകപ്പാടെ ഇങ്ങനെ പേടിച്ച് തകർന്ന് നിൽക്കുവാണേ. ഏറ്റവും ഒടുവിൽ നമ്മുടെ വൈദ്യര് നമ്മുടെ പ്രതാപന്റെ ഒടിഞ്ഞ കാലം നല്ല അമർത്തി തിരുമി നല്ല മുട്ടൻ പണിയും കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രതാപൻ ഇങ്ങനെ അലറി കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.